ഹലോ, ഇന്നൊരു പാൽക്കപ്പേൻ്റെ റെസിപ്പിയാണേ. ഇത് ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലത്തെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് നന്നായിട്ട് ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. കപ്പ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ നാരെല്ലാം നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കുക. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ എപ്പോഴും വേവിക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് കൂടുതൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇത് ഏകദേശം പകുതിയോളം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ അകത്തേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കപ്പ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ ഇനി ഇത് വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം. ഇങ്ങനെ കോരിയെടുക്കുന്നതല്ലെങ്കിൽ നമ്മൾ ചോറെല്ലാം വാർത്ത് വെക്കുന്ന മാതിരി വാർത്ത് വെച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നാം പാൽ മാറ്റി വെക്കുക. ഒരു രണ്ട് കപ്പ് അളവിൽ രണ്ടാം പാലും കൂടി മാറ്റി വെക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു ഏഴെട്ട് ചെറിയുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള രണ്ട് കപ്പും ഇതിൻ്റെ അകത്തേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. തിളച്ച് വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ കപ്പയെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. കപ്പ ഓൾറെഡി വെന്തതാണ്. ഇതിപ്പം പാലുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് കുഴഞ്ഞ് വരുന്ന വിധത്തിൽ ആയി കിട്ടിയാൽ മതി. ഇനി കപ്പയൊന്ന് ഈ പരുവത്തിലായിട്ട് വരുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാടങ്ങ് തിളക്കൊന്നും വേണ്ട. എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നതിന് ശേഷം ഒന്ന് നല്ലോണം ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി. തിളച്ച് വരുന്നതിന് മുന്നേ തന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം. ഇത് ചൂടാറുമ്പോൾ പിന്നെ ഒന്ന് കട്ടിയാവും. അതുകൊണ്ട് ഈ പരുവത്തിൽ തന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇതിൻ്റെ അകത്തേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒരു പത്ത് ചെറിയുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ അകത്തേക്ക് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയെല്ലാം വാടിയിട്ട് നന്നായി കളറ് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇത് നമ്മൾ പാൽക്കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള paalkappa റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.